സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യാമോ? സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യരുതെന്നൊരു വിധിയുണ്ട്. പുരുഷന്മാർ പോലും ശരിയായ വിധത്തിലല്ല സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നതെന്നാണ് ബോധ്യപ്പെടുന്നത്. ഉരസാ ശിരസാ വാച മാനസാനുഞ്ജലിന ദൃശ്യ ജാനുഭ്യാം ചൈവ പാദാഭ്യം പ്രണാമോ അഷ്ടാംഗ ഈരിത എന്നാണ് സാഷ്ടാംഗ നമസ്കാരത്തെപ്പറ്റി പറയുന്നത്. മാറിടം, നെറ്റി, വാക്ക്, മനസ്സ്, തൊഴുകൈ, കണ്ണ്, കാൽമുട്ടുകൾ, കാലടികൾ ഇവയാണ് സാഷ്ടാംഗ നമസ്കാരത്തിന് ഉപയോഗിക്കുന്ന എട്ടംഗങ്ങൾ. നമസ്കരിച്ചു കിടക്കുമ്പോൾ രണ്ട് കാലിൻ്റെയും പെരുവിരലുകൾ, രണ്ട് കാൽമുട്ടുകൾ, മാറ്, നെറ്റി എന്നീ നാല് സ്ഥലങ്ങൾ മാത്രമേ നിലത്ത് മുട്ടാവൂ എന്നും വിധിയുണ്ട്. കൈകൾ നിലത്ത് കുത്താതെ ഈ വിധം നമസ്കരിക്കുവാൻ കഴിയില്ലെങ്കിലും അങ്ങനെ കമിഴ്ന്നു കിടന്നുകൊണ്ട് കൈകളെ എടുത്ത് തലയ്ക്ക് മീതെ നീട്ടി തൊഴുമ്പോഴാണ് നമസ്കാരമാവുന്നത്. അങ്ങനെ നിലത്ത് മുട്ടിയിരിക്കുന്ന നാലവയവങ്ങളും തൊഴുകൈ കൂടെ ചേർത്ത അഞ്ചംഗങ്ങൾ. ശേഷം വരുന്ന മൂന്നംഗങ്ങൾ വാക്കും കണ്ണും മനസ്സുമാകുന്നു. അതിൽ വാക്കുകൊണ്ട് മന്ത്രം ചൊല്ലുകയും കണ്ണുകൊണ്ട് ദേവനെ നോക്കുകയും മനസ്സുകൊണ്ട് ധ്യാനിക്കുകയും ചെയ്യണം. ഇത്തരത്തിൽ കമിഴ്ന്നു കിടന്ന് ചെയ്യുന്നത് കൊണ്ട് മാറിടത്തിൻ്റെ അസ്വാധീനം കാരണം സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാവുമെന്നതുകൊണ്ടാണ് സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യരുതെന്ന് വിധിച്ചിട്ടുള്ളതായി കരുതി വന്നിരിക്കുന്നത്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുന്നില്ല. ഗർഭപാത്രത്തിന് സാഷ്ടാംഗ നമസ്കാരം ഗുണകരമല്ലെന്നാണ് അവരുടെ വാദം. ഗർഭപാത്രത്തിന് സ്ഥാനഭ്രംശം സംഭവിക്കുന്നത് മൂലം അത് കീഴ്പോട്ട് തള്ളി വരുന്ന അപകടകരമായ പല അവസ്ഥകളും സ്ത്രീകളിൽ കണ്ടുവരുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾ കുനിഞ്ഞിരുന്ന് നമസ്കരിക്കാവുന്നതാണ് ആയുർവേദം വിധിച്ചിട്ടുള്ളത്. ഇത് ഗർഭപാത്രത്തെ സുസ്ഥിരതയ്ക്കും ആരോഗ്യത്തിനും ഗുണകരമാണത്രേ. ഇതുപോലെയുള്ള വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.